ലോട്ടറി മംഗളം അതുണ്ട് ഒരു ഡയലോഗ്. എന്തെന്ന് ശ്രീനി ഇങ്ങനെ വീട് വരുന്നത്.
നമസ്കാരം, Sreeni Alakode. ഒരു വിശേഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇപ്പോൾ alakode ഫിലിം സിറ്റിയിൽ എത്തിയത്. നമ്മുടെ സ്വന്തം തേർത്തല്ലിക്കാർ നിർമ്മിച്ച് അവരിൽ ഒരുപാട് പേർ അഭിനയിച്ച ഒരു അടിപൊളി പടം alakode ഫിലിം സിറ്റിയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെ ആൾക്കാർ ഇവിടെ തന്നെ വിളിച്ചു ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. ഇന്നലെ രാത്രിയിൽ വരാൻ കഴിഞ്ഞില്ല. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇന്നലെ രാത്രി ആളുകൾ കൂടിയിട്ടുണ്ട്. ഇന്ന് ഈ ഫിലിം സിറ്റിയിൽ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞികൃഷ്ണേട്ടൻ. കുഞ്ഞികൃഷ്ണേട്ടനെ അറിയാത്തവർ വളരെ കുറവായിരിക്കുമല്ലോ. എന്നാൽ താൻ കേസ് കൊടിലെ ജഡ്ജ് ആ കുഞ്ഞികൃഷ്ണേട്ടൻ ഇവിടെയുണ്ട്. കുഞ്ഞികൃഷ്ണേട്ടനെ കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഈ ഫിലിമിന്റെ വിശേഷങ്ങൾ കൂടി അറിയാം, വിശേഷത്തിന്റെ വിശേഷങ്ങൾ അറിയാം. എന്തായാലും അവർ ആ മുറിയിലുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം അല്ലേ? വാ. എന്തായാലും ഈ മുറിക്കുള്ളിലാണ് അവരുള്ളത്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്തായാലും അവർ കേട്ടല്ലേ അവിടെ നമുക്ക് ഇതാണ്. ഹായ് ചേട്ടാ, സുഖമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കിടക്കുകയാണ്. എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കാണെന്ന് തോന്നുന്നു. നമുക്ക് കാണാം ഇവിടെ എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുകയാണ്. കുഞ്ഞികൃഷ്ണേട്ടനൊക്കെ അവിടെയുണ്ട്, നമുക്ക് കുഞ്ഞികൃഷ്ണേട്ടനോട് സംസാരിക്കാം. ഓക്കെ, വാ കുഞ്ഞികൃഷ്ണേട്ടന്റെ വാക്കുകളിലേക്ക്.
ഒരു കുഞ്ഞു സിനിമ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കുഞ്ഞു സിനിമ എന്ന് പറയുന്നത് സംഗതി കുഞ്ഞു സിനിമ പറഞ്ഞാൽ വലിയ മുതൽ മുടക്കില്ലാതെ പക്ഷെ വലിയൊരു കൂട്ടായ്മയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സിനിമയായത്. ആദ്യം സൂരജ് ടോം ഇതിൻ്റെ ഡയറക്ടർ സ്വന്തം നിലയിൽ തുടങ്ങിയെങ്കിലും പിന്നീട് അവരുടെ സുഹൃത്തുക്കൾ മസ്കറ്റ് മൂവീസ് അവരുടെയൊക്കെ സഹായത്താൽ ഇത് വളരെ നല്ല നിലയിലുള്ള ഒരു സിനിമയായി ഈ കൂട്ടായ്മയിൽ. കൊച്ചു സിനിമ എന്നുള്ളത് കൊച്ചു സിനിമയായിട്ടാണ് കാണാം, പക്ഷെ എന്നാലും വലിയൊരു സിനിമയാണ്. വലിയ സിനിമ എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആശയം ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഈ സിനിമ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ കുടുംബങ്ങളെല്ലാം, ചിലപ്പോൾ എൻ്റെ കുടുംബത്തിലും നിങ്ങളുടെ കുടുംബത്തിലും ഒട്ടുമിക്ക കുടുംബങ്ങളിലെയും ബാധിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്.
എൻ്റെ പേര് കുര്യൻ ചക്കാലക്കൽ മാത്യു. ഞാൻ തേർത്തല്ലി നിവാസി. ഞാൻ ഗൾഫിൽ ഏതാണ്ട് 86-ൽ പ്രവാസി ജീവിതം തുടങ്ങിയതാണ്. അപ്പോൾ അവിടെ മസ്കറ്റിൽ കുഞ്ഞുങ്ങളായിട്ട് കുടുംബമായിട്ട് കഴിയുന്നു. ഇതിൻ്റെ ഡയറക്ടർ സൂരജ് ടോം എൻ്റെ ഒരു ഫ്രണ്ടാണ്. അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് പുള്ളി അദ്ദേഹത്തിൻ്റെ ഒരു കഥ ഒരു വെറും 15 മിനിറ്റ് കൊണ്ട് ഒരു ഫ്രെയിമിൽ ഒരു വീഡിയോ കാണുന്ന മാതിരി ആളെൻ്റെ അടുത്ത് ഈ കഥ അവതരിപ്പിച്ചു. എൻ്റെ അടുത്ത് ഞങ്ങൾ സൂം മീറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അദ്ദേഹം കഥ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലത് ഫ്രെയിം ടു ഫ്രെയിമായിട്ട് കംപ്ലീറ്റ് കടന്നുപോയി. അപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും സഞ്ചരിച്ചാൽ കുഴപ്പമുണ്ടാകില്ല. ഞാൻ അങ്ങനെ പെട്ടെന്ന് പുള്ളിയുടെ കൂടെ കൈ കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് സിനിമയിലോട്ട് കടന്നു വന്നത്. നമ്മുടെ നാട്ടുകാർ ഇതിനകത്ത് നമ്മുടെ തേർത്തല്ലിയിൽ നിന്ന് ഒരു നാട്ടുകാരൻ ഞാൻ തന്നെ അതിനകത്ത്
ഉണ്ട്, വൈഫുണ്ട്.
എൻ്റെ ശ്രീമതി അതിനകത്ത് പോലീസ് കമ്മീഷണർ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ബിജു പാറക്കൽ എന്ന് പറഞ്ഞ നമ്മുടെ തേർത്തല്ലിയിൽ നിന്ന് പുള്ളി വെള്ളിത്തിര മുമ്പിലും പുറകിലുമായിട്ട് നമ്മളെ പ്രൊഡക്ഷൻ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വേഷങ്ങളൊക്കെ കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ട്.
വലിയ സന്തോഷത്തിലാണല്ലേ?
വലിയ സന്തോഷത്തിലാണ് നമ്മുടെ നാട്ടുകാർ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് ഇത് നാട്ടുകാർ ഏറ്റെടുത്തു. അതായത് എൻ്റെ നമ്മുടെ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ വ്യാപാരി ആലക്കോട് നമ്മുടെ തേർത്തല്ലിലെ വ്യാപാരികൾ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടിയിട്ട് അവർ ഇതിനു വേണ്ടി ഒരു ചർച്ച വെച്ചു. അവർ അതിനകത്തൊരു പെട്ടെന്നൊരു മീറ്റിംഗ് കൂടി മൊത്തം വ്യാപാരികളുമായിട്ട് ചേർന്ന് അവർ ആ ഫസ്റ്റ് ഡേയിലെ ഈവനിങ് ഷോ അവർ ബുക്ക് ചെയ്തു.
alakode film സിറ്റിയിലേക്ക് അതിലഭിനയിച്ച നടീനടന്മാരും അതിൻ്റെ നിർമ്മാതാവെല്ലാം കടന്നു വന്നിരിക്കുകയാണ്. ഏറ്റവും അധികം സ്നേഹത്തോടുകൂടി, സൗഹാർദ്ദത്തോടുകൂടി, ഏറ്റവും കൂടി ആദരവോടുകൂടി അവരെ ഞങ്ങൾ ഈ alakode film സിറ്റിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വളരെ ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ മുഴുവൻ കഥാപാത്രങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇന്ന് കാലഘട്ടത്തിന് അനുസൃതമായ ഒരു നല്ല ചിത്രം കാഴ്ചവെക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ ദൈവാനുഗ്രഹവും എല്ലാവിധ പ്രാർത്ഥനയും ഞാൻ ഈ അവസരത്തിൽ നേരുന്നു.
നാട്ടുകാരൻ നിർമ്മിച്ച ഒരു പടം എന്ന നിലയിൽ ഇന്നലെ രാവിലെ തന്നെ വന്ന് പത്തരയുടെ ഷോ സിനിമ കണ്ടു. കുടുംബസമേതം വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്.
ശരിക്കും മലയാളികളുടെ ഇടയിലുള്ള അവരുടെ ആ പിന്നെ എന്താ തടി കൂടിയ ഒരാളുടെ പ്രശ്നം, അല്ലെങ്കിൽ മറ്റ് വിവാഹം കഴിക്കാത്തൊരു ആളുടെ ഒരു പ്രശ്നം, പിന്നെ മുടി ഇല്ലാത്ത ഒരാളുടെ പ്രശ്നം, അങ്ങനെയുള്ള വിഷയങ്ങളെയൊക്കെ എവിടെയെങ്കിലും അഡ്രസ്സ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ. അത് അവിടെ വലിയൊരു ക്യാൻവാസിലേക്ക് വലിയ വലിയ ആശയങ്ങൾക്കുള്ള അവസരം കൊടുത്തു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഈ വിശേഷത്തിലൂടെ. അതൊരു വലിയ
കുര്യൻ സി മാത്യു എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരനായ ഒരാൾ നിർമ്മിച്ച ഈ സിനിമ കാണണമെന്ന് തോന്നി. ഇന്നലെ ഫസ്റ്റ് ഷോ തന്നെ വന്ന് കണ്ടു. കുടുംബസമേതം വന്ന് കാണാൻ പറ്റുന്ന, പുതിയ തലമുറയ്ക്ക് പല അറിവുകളും പകർന്നു നൽകാൻ കഴിയുന്നൊരു സിനിമയാണ്.
സിനിമ കണ്ടു.
അങ്ങനെ തോന്നുന്നു.
നല്ല സിനിമയാണ്, എല്ലാവരും പോയി കാണണം.
ഒരു കുടുംബത്തിൽ നടക്കുന്ന വിഷയങ്ങൾ അത് വളരെ ഭംഗിയായിട്ട് വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ഞാനിപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടുകാരൊക്കെ നിർമ്മിക്കുന്ന സിനിമ എന്ന് പറയുമ്പോൾ, ഓ ആ നാട്ടുകാർ തേർത്തല്ലിക്കാർ നിർമ്മിച്ച സിനിമയല്ലേ, അതൊക്കെ അത്രയ്ക്ക് ഉണ്ടാവും എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടല്ലോ. നമ്മുടെ സ്വന്തം നാട്ടിലെ മുറ്റത്തെ മുല്ലക്ക് അത് പണ്ട്, ഇപ്പൊ മണമുണ്ട് കേട്ടോ.
മണമില്ല, അതാണ് മണമുണ്ട്.
അപ്പോൾ മുറ്റത്തെ മുല്ലക്ക് മണമുള്ള സമയമാണ്. അപ്പോൾ കണ്ട ആളുകളോട് ഞാൻ ചോദിച്ചു, വെറുതെ തള്ളുന്നതാണോ ഉള്ളതാണോ എന്ന്. അപ്പോൾ ഉള്ളതാണ്. ഒരു നല്ല സന്ദേശം കൊടുക്കുന്ന സിനിമയാണെന്ന് ഇവിടെ കണ്ട ഒരുപാട് പ്രേക്ഷകർ എന്നോട് പറഞ്ഞു. നിങ്ങളും വന്ന് ഈ സിനിമ കാണാൻ മറക്കരുത്. നമ്മുടെ
ഇത് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അതായത് നടന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ സാമുദായിക പ്രസക്തിയുള്ള ഒരുപാട് വിഷയങ്ങൾ അതിനകത്ത് നല്ല നല്ല മെസ്സേജുകളുണ്ട്.
നല്ല നല്ല സന്ദേശങ്ങളുള്ള നല്ല ഒരു സിനിമ വിശേഷം കാണാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. ഏതാണ്ട് കേരളത്തിലെ 60ഓളം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഈ ചിത്രം കാണാതിരിക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.